ഇന്ന് നമ്മുടെ റോഡ് സൈഡിലുള്ള തെങ്ങ് മുറിക്കാൻ പോവാട്ടാ. അപ്പോൾ മുറിക്കാനായിട്ട് തെങ്ങുമ്മ നിറച്ച് ഫിലോഡെൻഡ്രോൺ ചെടി ഇങ്ങനെ പടർന്ന് കയറിയേക്കായിരുന്നു ഒരു നാല് മീറ്ററോളം ഭാഗം. അപ്പോൾ അതൊക്കെ വെട്ടി വൃത്തിയാക്കാട്ടോ മുറിക്കുന്ന ആൾ. അപ്പോൾ അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വെട്ടി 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 ഏകദേശം പകുതിയൊക്കെ വെട്ടിക്കളഞ്ഞ് ശരിയായിട്ടാ. അപ്പോൾ അത് ഭയങ്കര ഹൈറ്റിലുള്ളൊരു തെങ്ങാണത്. തെങ്ങിൻ്റെ നടുഭാഗം ഇങ്ങനെ വളഞ്ഞ് വടി വളഞ്ഞ് ഒടിയാറായ പോലെയാണ് നിൽക്കണത്. പക്ഷെ അത് ഈ കുറേ വർഷങ്ങളായിട്ട് തെങ്ങ് ഇങ്ങനെ തന്നെയാണ് നിൽക്കാറ്. ഈ ചെടി ഇങ്ങനെ പടർന്ന് കയറി കാരണം കൊണ്ട് കണ്ട തെങ്ങിൻ്റെ നടുഭാഗം ഇങ്ങനെ വളഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ചെടി ഇങ്ങനെ വളർന്ന കാരണം കൊണ്ട് നമ്മൾ തേങ്ങ ഇടാനൊന്നും കയറാറില്ല. അപ്പോൾ എല്ലാം വെട്ടിക്കഴിഞ്ഞിട്ട് മുകളിൽ കയറിയിട്ട് ആൾ തെങ്ങിൻ്റെ ഓലയൊക്കെ വെട്ടി ശരിയാക്കി കഴിഞ്ഞപ്പോഴാണ് പോലീസ് വന്ന് പറയണത് റോഡിൽ നിന്ന് ഓലയൊക്കെ നീക്കണം, ഗവർണർ പോകുന്നുണ്ടെന്ന്. അപ്പോൾ ഗവർണർ പോയി കഴിഞ്ഞിട്ട് ഇനി തെങ്ങ് മുറിക്കാൻ പറ്റും. അപ്പോൾ കുറേ നേരം നിന്ന് ഗവർണർ പോയി കഴിഞ്ഞിട്ടാണ് തെങ്ങ് മുറിച്ച് തുടങ്ങിയത് കേട്ടോ. ഗവർണർ പോയത് കണ്ടില്ല, പെട്ടെന്നായിരുന്നു കുറേ പോലീസുകാരും ഗവർണറൊക്കെ പോയത്. അപ്പോൾ പെട്ടെന്നായ കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഗവർണർ പോണത് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ തെങ്ങ് മുറിച്ച് കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി തെങ്ങ് മുറിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം, നമുക്ക് കാണാം.